നമസ്കാരം. നമ്മുടെ നാട്ടിലൊരു സംഭവം ഉണ്ടായില്ലേ, അവൻ്റെ ജാതി, അവൻ്റെ കോണകത്തിൻ്റെ നിറം, അവൻ്റെ പൊളിറ്റിക്സ്, അതൊക്കെ നോക്കിയിട്ട് ആൾക്കാരിങ്ങനെ പക്ഷം ചേരുക. വാദിൻ്റെ ഒപ്പം കുറേ ആൾക്കാർ, പ്രതിൻ്റെ ഒപ്പം കുറേ ആൾക്കാർ. സംഗതി കൃഷ്ണകുമാർ സംഖ്യയാണ്. അവൻ്റെ വായിൽ നിന്ന് വീണ ചില കാര്യങ്ങളൊക്കെ തീരെ പത്ത് പൈസക്ക് ഇല്ലാത്ത, ഒരു നിലവാരമില്ലാത്ത എല്ലാ ആൾക്കാർക്ക് വെറുപ്പുണ്ടാക്കുന്നതാണ്. എന്നാലും വർഷങ്ങളായിട്ട് നമ്മൾ സിനിമയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. നിഷ്പക്ഷമായിട്ട് നമ്മൾ ആ കാര്യത്തിൽ, അതായത് ദിയൻ്റെ വ്യാപാര സ്ഥാപനത്തിലെ മൂന്ന് പെൺകുട്ടികൾ ചെയ്ത സംഭവം നിഷ്പക്ഷമായിട്ട് ചിന്തിക്കണവർക്കും കാണുന്നവർക്കും കാര്യം മനസ്സിലാവും. പഠിച്ച കള്ളികളാണ് അവർ. ഇതിൽ കുറഞ്ഞൊരു വാക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം ജാതി പേര് വിളിച്ച് ആക്ഷേപിച്ചു, അതൊക്കെ ഒരു മറ്റുള്ള ഒരു കോണത്തിലെ ന്യായങ്ങളാണ്. അങ്ങനെ ജാതി മാടമ്പിത്തരം ഉണ്ടെങ്കിൽ ഇവളൊന്നും അവിടെ ജോലിക്ക് എടുക്കില്ലല്ലോ. അത് മാത്രമല്ല, ആരോ പറഞ്ഞ പോലെ തത്തമ്മ പറയുക, തത്തമ്മനെ കൊണ്ട് പറയിപ്പിക്കുക. ഇത് ഇവർ പൈസ മോഷ്ടിച്ചത് സത്യമല്ലേ? ഇപ്പം അവർ പറഞ്ഞ ടാക്സ് വെട്ടിക്കാൻ വേണ്ടി ഇവരുടെ പേരിലേക്ക് അക്കൗണ്ടൊക്കെ ആക്കിക്കൊള്ളാൻ ദിയ പറഞ്ഞിട്ടാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ ആ പൈസ തിരിച്ചു കൊടുക്കണ്ടേ? അല്ലാണ്ട് അത് മുണുങ്ങി തിന്നാനാ. ഒരുത്തി വീടുണ്ടാക്കി എന്ന് പറഞ്ഞു, വേറെ ഒരുത്തി എട്ട് ലക്ഷം തിരിച്ചു കൊടുത്ത്. പിന്നെ ഇവരുടെ കുറ്റസമ്മത വീഡിയോ ഇപ്പോൾ ലോകം മുഴുവൻ, പക്ഷെ അത് കൂടുതൽ പ്രചരിക്കണില്ല. അതെന്താണെന്ന് അറിയില്ല. ഞാൻ ഇന്നലെ കണ്ട് ഈ സാജൻ സ്കറിയ ചെയ്ത ഒരു വീഡിയോയിലാണ് ഈ പെണ്ണുങ്ങൾ അവിടെ ഇരുന്ന് കുറ്റസമ്മതം നടത്തുന്നതും പറ്റിപ്പോയതാണെന്ന് പറഞ്ഞൊക്കെ ഞാൻ ഇന്നലെ കണ്ട്. അതുവരെ ഞാനും കൃഷ്ണകുമാറിനെ സംശയിച്ച്, ദിയനെ സംശയിച്ച്. സംഗതി അവന് മാടമ്പിത്തരമുണ്ട്, നായരോ ഈ എന്താ ഒ ബി സി കാര്യത്തിനെ കല്യാണം കഴിച്ച് വിശാല ഹൃദയനാണ്, അതൊക്കെ അവൻ്റെ പേഴ്സണൽ ലൈഫ്, അതൊന്നും നമ്മളിടപെടണ്ട. പക്ഷേ ഈ പെൺകുട്ടീൻ്റെ ഈ ബാ എൻ്റെ വിചാരം ഇത് ആഭരണശാല എന്ന് പറഞ്ഞപ്പോൾ എന്ത് ജ്വല്ലറി എന്നാണ്. ഇത് ഇമിറ്റേറ്റഡ് ഓർമ്മ ഇമിറ്റേഷൻ ഓർണമെൻറ്റ്സാണ്. അപ്പം അങ്ങനെ ഒരു സ്ഥാപനത്തിൽ ഇത്രയും പൈസ ലോസ് വന്നാൽ എന്താ ഇവർക്ക് മനസ്സിലായില്ല? അങ്ങനെ ഒരു ചോദ്യമുണ്ട്. സ്വർണ്ണക്കടയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു അറുപത്തൊമ്പത് ലക്ഷം എന്നാലും പിടിക്കും, അന്നന്ന് സ്റ്റോക്ക് എടുക്കും സ്വർണ്ണക്കടയിൽ. ഒരു ഗ്രാം സ്വർണ്ണം അവിടെ കുറവുണ്ടെങ്കിൽ അപ്പം അറിയും. ഇത് ഇമിറ്റേഷൻ ആഭരണങ്ങളാവുമ്പോൾ ചിലപ്പോൾ സ്റ്റോക്ക് എടുക്കില്ല. എന്നാലും അത്ര വലിയ ഷോപ്പാണ്, അറുപത്തൊമ്പത് ലക്ഷത്തിൻ്റെയൊക്കെ ഷോർട്ട് വരുമ്പോൾ അതും ചിന്തിക്കേണ്ട ഒരു കാര്യമല്ല. എനിക്ക് തോന്നുന്നത് സംഭവിച്ചിരിക്കാനുള്ള സാധ്യത ഈ ടാക്സ് വെട്ടിക്കാനായിരിക്കും ഈ കുട്ടികളുടെ പേർക്ക് ആക്കിയത്. അങ്ങനെ ഈ scanner Q R Q R കോഡൊക്കെ മാറ്റി കൊടു കോഡ് മാറ്റി കൊടുക്കാനൊക്കെ ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ടാവും. അവസാനം തിരിച്ച് ചോദിച്ചപ്പോൾ പാളി കുട്ടികൾ ചിലപ്പോൾ കൊടുക്കാൻ വിസമ്മതിച്ചിട്ടുണ്ടാവും. ആരോ പറഞ്ഞിട്ടുണ്ടാവും കൊടുക്കണ്ട. അല്ലാണ്ട് ഇവരെ തട്ടിക്കൊണ്ടുപോയ പ്രശ്നമൊന്നും അവിടെ ഇല്ല. ആ കുട്ടികൾ അവിടെ ഇരിക്കണ കണ്ടാൽ, ആ സംസാരിക്കണ വീഡിയോ ക്ലിപ്പൊക്കെ കണ്ടാൽ തട്ടിക്കൊണ്ടുപോയ ലക്ഷണമൊന്നുമില്ല, പീഡിപ്പിച്ച ലക്ഷണവുമില്ല. വെള്ളം കുടിക്കാൻ കൊടുക്കണ്ട്, അവർ മാന്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം രണ്ട് ചാൻസാണുള്ളത്. ഒന്നിങ്ങനെ ഈ പെണ്ണ് പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷെ ആ ചോദിക്കണ ചോദ്യങ്ങളിൽ ഉത്തരം വ്യക്തമാണ്. എത്ര പ്രാവശ്യം എടുത്ത്, എത്ര രൂപ എടുത്തെന്നൊക്കെ ഈ പെണ്ണ് ചോദിക്കുമ്പോൾ ഈ കുട്ടികൾ അവിടെ ഇരുന്ന് ബ ബ അടിക്കണ്ടല്ലോ. അപ്പം അതിൻ്റെ അർത്ഥം മോഷണം തന്നെയാണെന്നാണ്. എന്ത് കാര്യം കേട്ടാൽ ഒരു കോടതിയിലെ ജഡ്ജിക്ക് മാത്രമല്ല വിധി പറയാൻ കഴിയുക. ഓരോ മനുഷ്യനും ഒരു കാര്യം കണ്ടും കേട്ടും കഴിഞ്ഞാൽ നമുക്കുണ്ടൊരു ജഡ്ജിമെൻറ്റ്. അങ്ങനെ നോക്കുമ്പോൾ ആ പെൺകുട്ടികൾ പഠിച്ച കള്ളികളാണ്, ഒരു സംശയവും വേണ്ട. ടാക്സ് വെട്ടിക്കാൻ കൊടുത്താണെന്ന് പറഞ്ഞാൽ ആ പൈസ തിരിച്ചു കൊടുക്കണ്ടേ? അതേ തൽക്കാലം ഹോൾഡ് ചെയ്യാൻ കൊടുത്തെന്നാണ് അതിൻ്റെ അർത്ഥം. മറ്റുള്ളവരുടെ പേരിലാക്കിയിട്ട് പിന്നെ ക്യാഷായിട്ട് എന്താ വിഡ്രോ ചെയ്ത് കൊടുക്കുക, എന്തെങ്കിലും ചെയ്ത്. ടാക്സ് വെട്ടിപ്പ് നടത്താത്ത ഒരു മനുഷ്യനുമില്ല. ബിസിനസ്സുകാരൊക്കെ ചെയ്യുന്നുണ്ട്. രണ്ട് കണക്കാണ് ബിസിനസ്സുകാർക്ക്. ഗവൺമെൻറ്റിനെ കാണിക്കാനൊരു കണക്ക്, ഒറിജിനലൊരു കണക്ക്. ഏത് സ്ഥാപനത്തിലും അങ്ങനെ. ചിലപ്പോൾ അതും സാധ്യതയുണ്ട്. പക്ഷേ ഇതൊരു മൂഞ്ച ഏർപ്പാടായിപ്പോയി. അതിനൊരു വക്കീലും കേസെടുക്കാനൊരു പോലീസും. ഈ എല്ലാ കേസിനും കൗണ്ടർ കേസ് കൊടുത്താൽ പിന്നെ ഈ കേരളത്തിൽ കേസുണ്ടാവുക. ഏത് എച്ച് എസ് ഒമാർക്കും ഒരു വിവേചനാധികാരമുണ്ട്. പരാതി വ്യാജമാണെങ്കിൽ കേസെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതെന്തോ പൊളിറ്റിക്കൽ പ്രഷറുണ്ട്. കാരണം ഇവൻ സംഖ്യയാണല്ലോ, സംഖ്യനെ ഒറ്റപ്പെടുത്തുക. അവൻ്റെ രാഷ്ട്രീയമല്ലല്ലോ ഇവിടെ പ്രശ്നം. അവന് ഇവിടെ ജീവിക്കണ ഒരു പൗരനല്ലേ, അവനും വേണ്ടേ നീതി. അപ്പം സംഗതി ഈ കുട്ടികളത് കട്ടെടുത്തതാണ്, യാതൊരു സംശയമില്ല. എനിക്കില്ല, വേറെയുള്ളവർക്ക് എന്താണെന്ന് അറിയില്ല.